ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ശബരിമല ടെമ്പിള് ഇതിനകത്തുണ്ട് നമ്മളറിഞ്ഞു ബസ് സിമുലേറ്ററിൽ. അപ്പോൾ നമ്മളിന്ന് അങ്ങോട്ടാണ് പോകാൻ പോണത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്ന് കാണണം കേട്ടോ ഗൈസ്. ഇതിനായിട്ട് നമ്മുടെ മോഡ് എടുത്തതിന് ശേഷം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇവിടെ കൊണ്ടുപോയി ഇമ്പോർട്ട് ചെയ്യണം ഗൈസ്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഇമ്പോർട്ട് എന്ന ഒരു ഓപ്ഷനിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യണം. അത് കഴിയുമ്പോൾ നമ്മുടെ ഡിവൈസ് ഗാലറി എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു അയ്യപ്പൻ്റെ ആ ഒരു ഫയല് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി സെലക്ട് ചെയ്തിട്ടിട്ട് ശേഷം നമ്മളൊരു ആഡ് കാണണം. എന്നാലാണ് നമുക്ക് കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു ആഡ് കാണണം. ഇനി നമുക്ക് പ്ലേ കൊടുക്കാം കേട്ടോ ഗൈസ്. ഗൈസ്, അപ്പോൾ ഇനി ഈ കാണുന്ന ആ ഒരു റോഡ് കണ്ടോ, അത് നമ്മുടെ മലയുടെ മുകളിലേക്കുള്ള ഒരു വഴിയാണ്. അപ്പോൾ ഇതുപോലെ വഴി ഇങ്ങനെ മലയ്ക്ക് ചുറ്റും ചുറ്റി കിടക്കുവാണ്. അപ്പോൾ നമ്മളത് മൊത്തം ചുറ്റിയാലാണ് നമുക്ക് ആ ഒരു നമ്മുടെ ആ ഒരു ശബരിമലയുടെ മുകളിലെത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് ഓടിക്കണം, അല്ലെങ്കിൽ താഴെ കിടക്കും. പിന്നെയും നമ്മൾ ആദ്യം മുതൽ കളിക്കേണ്ടി വരും. അത് കാരണം കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് ഓടിക്കണം, സ്പീഡിലൊന്നും പോകരുത്. നമ്മുടെ ഒപ്പം തന്നെ കുറേ സ്വാമിമാരുണ്ട് കേട്ടോ ഗൈസ്, ഒത്തിരി സ്വാമിമാരുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ ഒപ്പം തന്നെ മലയോട്ടാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഹമ്പുണ്ട്, അത് നമ്മൾ സ്പീഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ സെറ്റ് ചെയ്തേക്കണ കേട്ടോ ഗൈസ്. അത് കാരണം നമ്മൾ പറപ്പിച്ച് ഞാനിപ്പോൾ ഇത് സ്പീഡ് കൂട്ടി എഡിറ്റ് ചെയ്തിരിക്കണതാണ് നിങ്ങൾക്ക് ലാഗ് അടിക്കാതിരിക്കാനായിട്ട്. ഞാൻ ശരിക്കും പതുക്കെയാട്ടോ പോണത്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ അയ്യോ ഗൈസ് കുടുങ്ങി. ഞാൻ ഗൈസ് റെഡിയാക്കി എടുത്തിട്ടോ. അത് നമ്മുടെ ഒരു ക്രെയിൻ വിളിച്ചതാണ്. ഞാൻ ജനിച്ചിട്ട് ഇതുവരെ ഞാൻ നമ്മുടെ ആ ഒരു ശബരിമലയിൽ പോയിട്ടില്ല. അപ്പോൾ ഗെയിമിലെങ്കിലും ഞാൻ ആദ്യമായിട്ട് പോവാട്ടോ. അപ്പം ഞാൻ കന്യസ്വാമിയാണ്. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ച് ഓടിക്കാം. ഇനി ഇടയ്ക്കിടയ്ക്ക് പോകാണ്ടിരിക്കണം. താഴേക്ക് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്, അത് കാരണം വെള്ളത്തിൽ വീഴരുത്. അപ്പോൾ നമ്മളത് അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഓ ഗൈസ്, അപ്പോൾ ഞാൻ ഇതിൻ്റെ റിവ്യൂ ഒന്ന് പറയാം കേട്ടോ, ഇത് പോയി നോക്കിയതിന് ശേഷം ഗൈസ്. അപ്പോൾ നമ്മളത് അമ്പലത്തിൻ്റെ അടുത്ത് മലയാളത്തിലൊക്കെ ആയിട്ട് എഴുതിയേക്കണം അപ്പുറത്തെ സൈഡിൽ. ഗൈസ്, ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റൂല, നമ്മുടെ ആ ഒരു തറയുടെ അടുത്തായിട്ട് ദേ ചെറിയൊരു മിന്നലുണ്ട്. അത് നമ്മുടെ കുറഞ്ഞ ഫയലായ കാരണമാണ്. നമ്മുടെ ഒരു 16 MB എങ്ങാണ്ടാണ്. പിന്നെ 18-ാം പടിയൊക്കെ ഉണ്ട്. കറക്റ്റ് 18 പടിയുണ്ട് കേട്ടോ ഗൈസ്, ഞാൻ എണ്ണി നോക്കിയായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറാൻ പറ്റും. ഓ ഗൈസ്, ആ വിഗ്രഹം കണ്ട ഗൈസ്, കറക്റ്റ് ഈ അയ്യപ്പൻ്റെ വിഗ്രഹം പോലെ തന്നെ ഉണ്ട്. പിന്നെ ഒരു തറ വളരെ അലമ്പാട്ടോ ഗൈസ്, കാരണം ഒരു എന്നാ പറയണ ഭയങ്കര റെഡാണ്. ഇത്രയോ റെഡിൻ്റെ ആവശ്യമില്ലല്ലോ ഗൈസ്, നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കണ്ണടിച്ചു പോകും, അതുപോലത്തെ റെഡാണ്. അത് മാത്രം ഒരു ചെറിയ കുഴപ്പമുണ്ട് ഗൈസ്. നമ്മുടെ ചെക്കൻ ഡാൻസൊക്കെ കളിക്കണം. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, അമ്പലം കൊള്ളാം, വിഗ്രഹം കൊള്ളാം. പിന്നെ ഈ ഒരു ഇതും കൂടി ഒന്ന് സെറ്റായിരുന്നെങ്കിൽ കറക്റ്റായി ശബരിമലയുടെ ഒരു ഫിഗർ കിട്ടിയേനെ. പിന്നെ ദേ ഈ മണിയൊക്കെ ശബരിമലയിൽ ശരിക്കും ഉള്ളതാട്ടോ ഗൈസ്. സൈഡിലോട്ടൊക്കെ നമുക്ക് അങ്ങനെ പോകാൻ പറ്റൂല. ഒരു ചെറിയ അമ്പലം, ശബരിമലയുടെ ഒരു രീതിയിലുണ്ടാക്കിയേക്കണ ഒരു ചെറിയൊരു അമ്പലം.
കണ്ടോ ഗൈസ്, കറക്റ്റ് ശബരിമല പോലെ ഉണ്ട്. നമുക്ക് താഴത്തു നിന്ന് നോക്കാൻ നേരത്ത് 18-ാം പടിയും കൂടി ആയപ്പോൾ കറക്റ്റായി. പിന്നെ ആ ഒരു മിന്നലും ആ തറയും മാത്രമാണ് ചെറിയൊരു വിഷയമുള്ളൂ. ബാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ആയിട്ട് വേണമെങ്കിൽ ഇവിടെ വരാം. നമുക്ക് വേറെ ദിവസം ഒരു കിടിലൻ വീഡിയോ ഇടുന്നുണ്ട്, ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി വരുന്നത്. അത് നമ്മുടെ ഫുട്ബോൾ ഗ്രൗണ്ടിലാണ്, ഫുട്ബോൾ കളിക്കാനായിട്ടാണ്. അപ്പോൾ അത് നിങ്ങൾ മറക്കരുത് കേട്ടോ കാണാനായിട്ട്.